എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഇന്നേ ദിനവും വരുന്നതായ എല്ലാ ദിനങ്ങളും അത്തരത്തിലായിത്തീരാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതും എന്നാൽ ശ്രദ്ധിക്കാതെ പോകുന്നതായ കാര്യമാണ്. ഒരു വാഹനം എടുക്കേണ്ടി വരുമ്പോൾ വാഹനത്തിന് ആദ്യമേ ഇൻഷുറൻസ് ചെയ്തിട്ടാണ് മറ്റു പേപ്പറുകളെല്ലാം തന്നെ രജിസ്ട്രേഷൻ, അനുബന്ധ കാര്യങ്ങൾ ഒക്കെ റെഡിയാക്കുന്നത്. എന്നാൽ ഒരു കുട്ടി ജനിച്ചാൽ നമ്മളാരും കുട്ടിയുടെ ഇൻഷുറൻസിനെ കുറിച്ചോ വരാവുന്ന അസുഖങ്ങളെക്കുറിച്ചോ വാക്സിനേഷനെ കുറിച്ചോ ഒക്കെ ബോധരാകുന്നില്ല. അതൊക്കെ വഴിയെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പതിവ്. പല കുട്ടികൾക്കും പലവിധ അസുഖങ്ങൾ പിടിപെടുക, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് ട്രീറ്റ്മെൻറ്റിന് വിധേയമായിക്കൊണ്ടിരിക്കുക, പൈസ ചിലവാക്കേണ്ടി വരിക, നിരന്തര ചികിത്സകളൊക്കെ വേണ്ടി വരുന്നതായിട്ട് നമ്മളെയൊക്കെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്, നമ്മളെല്ലാവരും കണ്ടുവരുന്നതാണ്. എന്നാൽ ഒരു സ്ത്രീ ഒരു ഒന്നോ രണ്ടോ വർഷത്തിന് മുമ്പെങ്കിലും ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിയെ ഇപ്പോൾ സ്റ്റാർ ഹെൽത്തിലാണെങ്കിൽ സ്റ്റാർ ബേബി എന്നറിയപ്പെടും. ആ കുട്ടിയുടെ ഒരു വർഷക്കാലം അല്ലെങ്കിൽ അടുത്ത റിന്യൂവൽ വരെയും കുട്ടിയുടേതായ എല്ലാ വാക്സിനേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ ചിലവുകളും, ഹോസ്പിറ്റലൈസേഷൻ, ട്രീറ്റ്മെൻറ്റ്, മെഡിസിൻ ഇവ എല്ലാം കമ്പനി വഹിക്കുന്നതായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. അത്തരത്തിൽ കുട്ടിയുടെയും ആ സ്ത്രീയുടെയും ഡെലിവറി ഉൾപ്പെടെയുള്ള പ്രൊട്ടക്ഷനും അതോടൊപ്പം തന്നെ ആ എക്സ്പെൻസിനെ മീറ്റ് ചെയ്യുന്നതിന്, എക്സ്പെൻസിനെ അഫോർഡ് ചെയ്യുന്നതിന് അത്തരത്തിൽ ഇൻഷുറൻസ് പ്രൊട്ടക്ഷൻ, ഇൻഷുറൻസ് കവറേജിൽ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ പാരൻസിന് എടുത്തുകൊണ്ട് തന്നെ പ്രൊട്ടക്ഷൻ ആകാം, അല്ലെങ്കിൽ വുമൻ കെയർ പോലുള്ള സ്ത്രീകൾ മാത്രം എടുത്തുകൊണ്ടും ആ ന്യൂബോൺ ബേബി ഡെലിവറി ചെലവുകൾ എല്ലാം വഹിക്കപ്പെടുന്ന പോളിസികൾ എടുത്തു വെച്ചുകൊണ്ട് അത്തരത്തിൽ ഇന്നത്തെ കാലത്തുണ്ടാകുന്ന സിസേറിയൻ അതുപോലെയുള്ള ചികിത്സ ഭാരിച്ച ചിലവുകളിൽ നിന്നും നമുക്ക് സേഫായിട്ടിരിക്കാൻ, അല്ലെങ്കിൽ ആ എക്സ്പെൻസിനും ബാധ്യത ലോൺ എടുക്കേണ്ടി വരിക, അത്തരം കാര്യങ്ങളിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കാൻ, അല്ലെങ്കിൽ ആ എക്സ്പെൻസിനെ മിനിമൈസ് ചെയ്യാൻ, അല്ലെങ്കിൽ ആ എക്സ്പെൻസിനെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തുകൊണ്ട് നമ്മൾക്ക് ബാധ്യത കൂടാതെ അതെല്ലാം സാധ്യമാകുന്നതിന് ഇൻഷുറൻസ് എടുക്കുന്നതിലേക്കുള്ള ഒരു അവെയർ തരുന്നതിലേക്കാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് വ്യക്തിജീവിതവും കുടുംബജീവിതവും ഇൻഷുറൻസ് സംരക്ഷണത്തിലായിക്കൊണ്ട് അത് അധിക ബാധ്യത അല്ലെങ്കിൽ കടമെടുക്കേണ്ടി വരിക, അല്ലെങ്കിൽ നമ്മൾ സ്വരൂപിച്ചു വെച്ച പൈസയെ നഷ്ടപ്പെടുത്താതിരിക്കുന്നതിലേക്ക് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ടും ഇൻഷുറൻസ് എടുക്കേണ്ടതിൻ്റെ ആവശ്യകത പലർക്കും അറിയാവുന്നുള്ളതും ശ്രദ്ധിക്കാതെ പോകുന്നതും ആവശ്യമില്ലാത്തപ്പോൾ എടുത്തു വെച്ചുകൊണ്ട് ഇതുപോലെയുള്ള ആവശ്യങ്ങൾ വരുമ്പോൾ, അത് ചെറിയ അസുഖങ്ങളാകട്ടെ, ആക്സിഡൻ്റ് ആകട്ടെ, പെട്ടെന്ന് കണ്ടുപിടിക്കപ്പെടുന്ന മാരക രോഗങ്ങളാകട്ടെ, ക്രിട്ടിക്കൽ ഇൽനെസ് ആകട്ടെ, അത്തരത്തിൽ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾക്കതൊരു ബാധ്യതയാകുക, അല്ലെങ്കിൽ നമ്മൾ സ്വരൂപിച്ച് വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ സേവിങ്സിനെ നഷ്ടപ്പെടുത്തുന്ന, അല്ലെങ്കിൽ കടമെടുത്ത് ചികിത്സിക്കേണ്ടി വരുന്ന അത്തരത്തിൽ സാഹചര്യങ്ങളെ അല്ലെങ്കിൽ ബാധ്യതയിലേക്ക് പോകുന്നതിലേക്ക്, കടക്കണിയിലേക്ക് പോകുന്നതിൽ നിന്നൊക്കെ മോചിതമാകുന്നതിന്, സേഫായിട്ടിരിക്കുന്നതിന് ഓരോ വ്യക്തികളും സഫിഷ്യൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിന് ആനുപാതികമായിട്ടുള്ള ഓരോ ഇൻഷുറൻസ് പ്രൊട്ടക്ഷനും, അത് ഇൻഡിവിജ്വലാകാം, ഫാമിലി ഫ്ലോട്ടറാകാം, അത്തരത്തിലെടുത്തു വെച്ചുകൊണ്ട് നമ്മളുടെ സമ്പാദ്യത്തെ നഷ്ടപ്പെടുത്തുന്ന, അതല്ലെങ്കിൽ നമ്മൾ സ്വരൂപിച്ചു വെച്ച പൈസയെ നഷ്ടപ്പെടുത്തുന്ന, അല്ലെങ്കിൽ കടമെടുക്കേണ്ടി വരിക, അല്ലെങ്കിൽ ബാധ്യതയായിത്തീരുന്ന, കടക്കണിയിലേക്കായിത്തീരുന്ന അത്തരം സാമ്പത്തിക ബാധ്യതകൾ ഇല്ലാതിരിക്കുന്നതിലേക്ക് എല്ലാവരും ഇൻഡിവിജ്വലായിട്ടും ഫ്ലോട്ടറായിട്ടോ എന്ത് എത്തരത്തിലാണോ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അതനുസരിച്ച് ഇപ്പോൾ ലോൺ വരെയും കൊടുക്കാവുന്ന ഇ എം ഐ ആയിട്ട് അടച്ചുകൊണ്ടും ഇൻഷുറൻസ് സംരക്ഷണത്തിലിരിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടും, അതോടൊപ്പം ഇൻഷുറൻസ് എടുക്കുന്നതോടൊപ്പം വ്യക്തിജീവിതവും ഫാമിലിയും പ്രൊട്ടക്റ്റഡ് ആവുന്നതോടൊപ്പം നമ്മൾക്ക് എലിജിബിലിറ്റി, അതായത് ക്ലെയിം എടുക്കുന്നില്ല എങ്കിൽ നമ്മൾക്ക് ബോണസ് അത്തരം കാര്യങ്ങൾക്ക് അർഹതയുണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റു കുറേ പേരെ, അതായത് നമ്മൾക്ക് ആവശ്യമായി വരുമ്പോൾ നമ്മൾക്കും, നമ്മൾക്ക് ആവശ്യമില്ല എങ്കിൽ മറ്റു കുറേ പേരെ അത്തരത്തിൽ സാമ്പത്തിക ക്ലേശങ്ങൾ അനുഭവിക്കരുതെന്ന് നമ്മളറിയാതെ കണ്ട് സഹായിക്കുന്ന ഒരു മഹത്തരമായിട്ടുള്ള പുണ്യപ്രവൃത്തിയുടെ ഭാഗമാണ്. എന്ന് വെച്ചിട്ട് നമ്മൾക്ക് എപ്പോഴാണോ ആവശ്യമായി വരുന്നത് ആ സമയത്ത് നമ്മൾക്കിത് സഹായമായി തീരും, ക്ലെയിം എലിജിബിലിറ്റി ഉണ്ടാവും. അപ്പോൾ അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഏതൊക്കെ നെറ്റ്വർക്ക് ഹോസ്പിറ്റലുകളാണ്, നമ്മൾ എടുക്കുന്ന പോളിസിയുടെ വെയിറ്റിംഗ് പീരീഡ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടും, അല്ലെങ്കിൽ സ്പെസിഫൈഡ് ഡിസീസ് എന്താണെന്നും അതിൻ്റെ വെയിറ്റിംഗ് പീരീഡ് എന്താണെന്നും കോ പേയ്മെൻറ്റ് ഉണ്ടോയെന്നും റൂം റെൻറ്റ് കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ, ആംബുലൻസ് ചാർജ് വരുമോ കിട്ടുമോ ഇല്ലയോ എന്നും, അതുപോലെ അതോടൊപ്പം തന്നെ ഡെയിലി ക്യാഷ് ബെനിഫിറ്റും ഇത്തരം കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് പെട്ടിട്ടുണ്ടോ ഇല്ലയെന്നും അത്തരം കാര്യങ്ങളൊക്കെ വിശദമായി മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഇൻഷുറൻസ് സംരക്ഷണത്തിലായി തീരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും Babu Panikkassery എന്ന ഈ ചാനലിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് വീഡിയോസുകൾ യഥാസമയം എത്തുന്നതിലേക്ക്, നിങ്ങളിലേക്ക് എത്തുന്നതിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അതാത് സമയങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതോടൊപ്പം optimum wellness two N O V twenty four എന്ന ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ചും അത്തരം ചാനലിലൂടെയും ഞാൻ ഓരോരോ വീഡിയോസും ഇൻഫർമേഷൻസും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ അറിയുന്നതിലേക്ക് ഈ രണ്ട് ചാനലുകളിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അതാത് സമയം നിങ്ങളിലേക്ക് എത്തുന്നതാണെന്ന് സൂചിപ്പിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.